പാനൽ ചർച്ചയിലെ മുഖ്യ അവതാരക MG University life long extension വിഭാഗം പ്രൊഫസർ ഡോക്ടർ ബിസ്മി ഗോപാലകൃഷ്ണൻ, എഴുത്തുകാരൻ K Aravindakshan, Thrissur IMA treasurer doctor Indudharan R, Kerala health service മുൻ deputy director doctor Jagadeesan CK, Thrissur IDI secretary doctor Rajeev KG, പരിപാടിയുടെ സംഘാടകരെ, വേദിയിലെയും സദസ്സിലെയും മറ്റ് ആദരണീയരായ അതിഥികളെ, ലോകാരോഗ്യ ദിനത്തിൽ ഈ സുപ്രധാന അവസരത്തിൽ വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. നഴ്സിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിട്ടുള്ള ചില കാര്യങ്ങളാണ് ഞാനിവിടെ പ്രതിപാദിക്കാൻ ആഗ്രഹിക്കുന്നത്. മുന്നോടിയായി ആഗോളതലത്തിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ നിലവിലുള്ളതെന്നുള്ളത് ഒരു ചെറിയ ഒരു ഇൻട്രൊഡക്ഷനോട് കൂടി നമുക്ക് തുടങ്ങാം. നമ്മുടെ ഈ വർഷത്തെ ലോകാരോഗ്യ ദിനത്തിലെ ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യം നമ്മുടെ അവകാശം. ആമുഖ ചർച്ചയിൽ പറഞ്ഞു എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു തീമിലേക്ക് എത്തിയത്. ആഗോളതലത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളുടെ ആരോഗ്യത്തിനുള്ള അവകാശം നിലവിൽ ഭീഷണിയിലാണെന്നുള്ളത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. പ്രധാനമായിട്ടും ഗാസ, ഇസ്രയേൽ, ഉക്രൈൻ, റഷ്യ പോലുള്ള സംഘർഷങ്ങൾക്കിടയിൽ ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ ഒരു വെല്ലുവിളിയാണ്. ഈ ഒരു വലിയ വെല്ലുവിളി WHO, UN എല്ലാവരും നോക്കിക്കാണുകയാണ്. ഈ വർഷത്തെ തീമും അതിനെ ബേസ് ചെയ്താണ്. ഓരോ വ്യക്തിക്കും അവരുടെ അവകാശമാണ് അവരുടെ ആരോഗ്യം. അവരുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന രീതിയിലാണ് ഇന്ന് നമ്മൾ കണ്ടുവരുന്ന പല വാർത്തകളും. നമ്മൾ വാർത്തകളിലൂടെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഈവൻ ആശുപത്രികളിൽ പോലും ബോംബാക്രമണങ്ങളും മറ്റും നടക്കുന്നു. ഒരു വ്യക്തിക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഹെൽത്ത് സർവീസ് കിട്ടാതെ പോലും പലരിലും ആ ബുദ്ധിമുട്ടുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ ആരോഗ്യ സംരക്ഷണത്തിലുണ്ടാവുന്ന വിവേചനം, മുന്നേ സംസാരിച്ചവരിൽ പലരും പല വിശിഷ്ട വ്യക്തികളും സംസാരിച്ചു. പലരിലും വിവേചനം കാണുന്നുണ്ട്, ശരിയാണ്. സ്ത്രീകളിലും കൗമാരപ്രായമായ പെൺകുട്ടികളിലും സ്ത്രീകളിൽ പ്രത്യേകിച്ചും വിവേചനം നമ്മൾ പലപ്പോഴും പല മേഖലയിലും നമ്മളത് കാണുന്നുണ്ട്. പ്രധാനമായി പറയുകയാണെങ്കിൽ അവരുടെ ജാതി, മതം, ലിംഗം ഇതെല്ലാം വെച്ചും വിവേചനം അഭിമുഖീകരിക്കുന്നു. ഇപ്പം നമ്മൾ കാണുകയാണെങ്കിൽ മാനസികമായിട്ടുള്ള ഒരു പിരിമുറുക്കം കൂടുതലും വാർത്തകളിൽ നമ്മൾ കാണുന്നുണ്ട്. കൂടുതലും ആത്മഹത്യാ പ്രവണത കൂടുതലാണ്, കുട്ടികളിൽ കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഇതെല്ലാം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവരുടെ മാനസികാരോഗ്യത്തിനെക്കുറിച്ചുള്ളൊരു അവബോധം കുട്ടികളിൽ കിട്ടുന്നില്ല. അവർക്കത് എങ്ങനെ അത് നിലനിർത്തണം എന്നുള്ളതുള്ളൊരു സമൂഹത്തിൽ നിന്നുള്ളൊരു സപ്പോർട്ട് കിട്ടുന്നില്ല. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. കൂടുതലായിട്ടും നമ്മളൊരു സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തു നോക്കുകയാണെങ്കിൽ അതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് ദിവസം ചെല്ലും തോറും.
അപ്പോൾ എന്റെ ആരോഗ്യം എന്റെ അവകാശം എന്ന് പറയുമ്പോൾ അത് നിലനിർത്താനുള്ളൊരു കഴിവ് നമ്മുടെ സമൂഹത്തിലില്ലേ? എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? ഇത് ആഗോളതലത്തിൽ ഉണ്ട്, നമ്മളിങ്ങനെ റീജിയണൽ വൈസ് വരുവാണെങ്കിലും നമ്മുടെ സ്റ്റേറ്റിൽ വരുവാണെങ്കിലും നമ്മുടെ റീജിയണിൽ വരുവാണെങ്കിലും ഈ പ്രശ്നങ്ങളെല്ലാം നിലവിലുള്ളത് തന്നെയാണ്. ആഗോളതലത്തിൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രീതിയിൽ ഈ വിവേചനങ്ങളൊക്കെ മാറ്റി എല്ലാവരിലോട്ടും ഇത് എത്തിക്കുക എന്നുള്ളതാണ് ഈ വർഷത്തെ തീമിന്റെ പ്രധാനമായ ലക്ഷ്യം. അപ്പോൾ അത് ആര് ചെയ്യും? ഇത് ഓരോ വ്യക്തികളിലുമാണ് അല്ലേ? നമ്മൾ ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്നവർ മാത്രമല്ല, എല്ലാ വ്യക്തികൾക്കും അവരുടെ ഉള്ളിലൊരു ഇതുണ്ടാവണം. നമ്മളൊരു ആരോഗ്യ പ്രവർത്തകയാണ് അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകനാണെങ്കിൽ നമ്മളിൽ നിന്ന് നമ്മളുടെ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തുക. അങ്ങനെ അറിവ് ലഭിക്കുന്നവർ അടുത്തുള്ളവരിൽ, അങ്ങനെ ഒരു സമൂഹം ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ മാത്രമേ നമ്മുടെ ആരോഗ്യം നമ്മുടെ അവകാശം എന്നുള്ള രീതിയിൽ പോകാൻ പറ്റുകയുള്ളൂ. ഈ വെല്ലുവിളികളെ എല്ലാം നേരിടാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചൊരു ചെറിയ ഒരു ഉദാഹരണമാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടക്കുന്ന ഒരു നേഴ്സിന്റെ പ്രശ്നം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും എല്ലാവരും. ഒരു നേഴ്സ് അനിത, അവർ ജോലി സംബന്ധമായിട്ടുള്ള എത്തിക്കലി സൗണ്ടായിട്ടുള്ളൊരു ഡിസിഷൻ എടുത്തതിന്റെ പേരിൽ ജോലിയിൽ നിന്ന് വിടുതലെടുപ്പിച്ച്, അത് ജോലിയിൽ പ്രവേശനം അനുവദിക്കാതെ പുറത്തു നിന്ന് കുറേ വർഷത്തോളം അവർ വിഷമിച്ചു. ഇന്നലെ അവർ തിരിച്ച് ജോലിയിൽ കയറി. 2023 മാർച്ച് തൊട്ട് നിലവിൽ ഇന്ന് വരെ ഒരു വർഷത്തോളം അവർ പോരാടി. നമ്മൾ എന്തുകൊണ്ടാണത് സംഭവിച്ചത്? കർമ്മത്തോടു കൂടി ചേർന്ന് നിന്ന് നീതി ലഭിക്കുവാൻ വേണ്ടി ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ ഒരു രോഗിക്ക് അവർക്ക് കിട്ടേണ്ട എല്ലാ ഇത് രക്ഷയും പരിരക്ഷയും കാത്തു സൂക്ഷിച്ച ഒരു നേഴ്സ് അവർ പലതും അഭിമുഖീകരിക്കേണ്ടി വന്നു. മാത്രവുമല്ല, ഈ ഒരു കാലയളവിൽ അവരനുഭവിച്ച മെൻ്റൽ ടോർച്ചർ അത് വിസ്റ്റാൻഡ് ചെയ്യാൻ അവർക്ക് പറ്റിയെന്നുള്ളതൊരു വലിയ ഭാഗ്യമാണ്. അത് ആ ഒരു പോരാട്ടത്തിലൂടെയാണ് അവരത് വിജയിച്ച് ഇന്നലെ അത് ജോലിയിൽ തിരിച്ച് പ്രവേശിച്ചത്. അപ്പം പൊതുജനാരോഗ്യ നിയമങ്ങളുണ്ടെങ്കിൽ എന്തുകൊണ്ടത് ശക്തമാകുന്നില്ല? ശക്തമായ നിയമങ്ങളുണ്ടെങ്കിൽ അത് എല്ലാവർക്കും ഒരുപോലെയാണ്. ഇത്രയും അധികം കേരളത്തിൽ ഏറ്റവും കൂടുതലായിട്ട് ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന ആരെന്ന് ചോദിച്ചാൽ തീർച്ചയായും ഞാൻ പറയും കൂടുതലും വർക്ക് ചെയ്യുന്നത് നഴ്സസാണ്. കൂടുതലും എല്ലാ ആശുപത്രികളിലും നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരു താരതമ്യപ്പെടുത്തുമ്പോൾ നഴ്സസ് കൂടുതലായിട്ടുണ്ട്. എന്നാൽ അതിൽ നമുക്ക് അത്രയും ആൾക്കാരുണ്ടെങ്കിലും നമ്മൾ വരുന്ന രോഗികളുടെ അനുപാതം നോക്കുകയാണെങ്കിൽ വീണ്ടും നമ്മളവിടെ ചോദ്യചിഹ്നമാണ്. ഈ രോഗികളുടെ വരവനുസരിച്ച് അത്രയും നഴ്സസ് ഉണ്ടോ? എപ്പോഴും nurses are there to support, അത് നമുക്കറിയാം. പക്ഷേ എങ്കിൽ പോലും അനുപാതം നേഴ്സ് ടു പേഷ്യൻ്റ് റേഷ്യോ വരുമ്പോൾ എപ്പോഴും നിലവിൽ എന്താണ് പ്രശ്നം? അവിടെ എപ്പോഴും ഈ റേഷ്യോ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. അതുകൊണ്ട് എല്ലാ പരിരക്ഷയും എല്ലായ്പ്പോഴും നഴ്സസിന് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും അവർ മാക്സിമം അതിൽ കവർ ചെയ്ത് അവരുടെ പരിമിതിക്കുള്ളിൽ നിന്ന് ചെയ്യാറുണ്ട്.
പൊതുജനാരോഗ്യത്തിലെ നിയമങ്ങൾ ശക്തമാക്കുന്നതിന് ഫലമായിട്ട് നമ്മൾ പലതരത്തിലുള്ള പരിസ്ഥിതി സംരക്ഷണം, മെച്ചപ്പെട്ട പോഷകാഹാരം, ഈവൻ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, പൊണ്ണത്തടി, അങ്ങനെയുള്ള പല അസുഖങ്ങളെക്കുറിച്ചുള്ള ഒരു ന്യായമായ തൊഴിൽ സാഹചര്യങ്ങളും ഇതെല്ലാം ഉറപ്പാക്കാൻ തുടങ്ങിയ മേഖലകൾ ഉൾക്കൊള്ളുന്ന പൊതുജനാരോഗ്യ നിയമങ്ങൾ അതൊന്നും കൂടി ശക്തമാക്കുകയും വേണം. സർക്കാർ അതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും വേണം. ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്, നമ്മൾക്ക് പലതിനെക്കുറിച്ചുള്ള പല കാര്യങ്ങളും നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നോക്കുമ്പോൾ അതിനനുയോജ്യമായ ഒരു ജോലി സാഹചര്യം, ജോലി ചെയ്യുന്ന സാഹചര്യം നല്ലതാണെങ്കിലല്ലേ നമുക്കതുപോലെ നമ്മളുടെ ആശയങ്ങൾ അവരിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അതാണ് പ്രധാനമായിട്ടും നേഴ്സസ് ഇപ്പോൾ ഫേസ് ചെയ്യുന്നൊരു പ്രധാന പ്രശ്നം. അത് തന്നെയാണ്. അവരുടെ ജോലി സ്ഥലം നല്ലതാണ്, അനുപാതം നല്ലതാണ്, ബാക്കി സഹകരിക്കുന്ന സഹജീവനക്കാർ ഡോക്ടർമാരുണ്ടാവും, അലൈഡ് ഹെൽത്ത് പ്രൊഫഷണൽസ് ഉണ്ടാവും, ബാക്കി പല ഹെഡിലുള്ള ഡിസിപ്ലിൻസിലുള്ള പ്രൊഫഷണൽസ് ഉണ്ടാവും. എല്ലാവരുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ എല്ലാവരും കൂടെ തന്നെയുണ്ട്. വി ആർ ടുഗദർ, ആ ഒരു ഫീലിൽ വർക്ക് ചെയ്യാൻ പറ്റണം. അല്ലാതെ one is superior to other എന്നുള്ളൊരു ഫീല് മാറ്റി എല്ലാവരും ഒരുമിച്ച് ultimate aim, the most important person in a hospital എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്? പേഷ്യൻ്റാണ്. ആ പേഷ്യൻറ്റിന് വേണ്ടി തന്നെയാണ് നമ്മളെല്ലാവരും ശ്രമിക്കുന്നതെന്നും അത് അവരിലേക്ക് എന്ത് മെസ്സേജ് ആണെങ്കിലും അത് അതുപോലെ എത്തിക്കാനുള്ള ഒരു സപ്പോർട്ട് എല്ലാ മേഖലയിൽ നിന്നും നഴ്സസിന് ലഭിക്കണം എന്നുള്ളതുമാണ് പറയാനുള്ളത്. പിന്നെ ഹോസ്പിറ്റൽ ബേസ്ഡ് അല്ലാതെ കൂടുതലും, അതായത് നഴ്സിംഗ് മേഖലയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കൂടുതലും ഔട്ട്റീച്ച് പ്രോഗ്രാമുകളാണ്. Community related programme, primary health centre വഴിയുള്ള പ്രോഗ്രാമും കൂടുതലും കോർഡിനേറ്റ് ചെയ്യുന്നതും നഴ്സസാണ്. ഏറ്റവും താഴെ ലെവലിൽ വരുവാണെങ്കിൽ നമുക്ക് ലോക്കൽ ഹെൽത്ത് വർക്കേഴ്സ് ഉണ്ട്. ഈവൻ ഏറ്റവും ഡൗൺ ആയിട്ട് പല ആശാ വർക്കർമാരുടെ വർക്കുകൾ പോലും കോൺട്രിബ്യൂട്ട് ചെയ്ത് ഫൈനൽ എൻഡ് വരുമ്പോൾ പലതിലും നഴ്സസിൻ്റെ JPHN group ആൾക്കാർ മോണിറ്റർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു വലിയ നെറ്റ്വർക്കാണ് എന്ത് നഴ്സസ്. അപ്പോൾ നഴ്സസ് എപ്പോഴും ഇതിൽ my health my right എന്ന് പറയുന്നതിന് വേണ്ടി ഓൾറെഡി അവരുടെ പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമായ ഒരു ജോലി സാഹചര്യവും കൂടെ വന്നാലാണ് my health my right എന്നുള്ള ആ ഒരു എക്സ്റ്റൻഷൻ കമ്മ്യൂണിറ്റിയിലോട്ട് നമുക്ക് എത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. വിവിധ ആരോഗ്യ പരിരക്ഷ സജ്ജീകരണങ്ങളിലുടനീളം രോഗികളുടെ ആരോഗ്യം ഉറപ്പാക്കുന്നതിൽ എപ്പോഴും നമുക്കറിയാം നഴ്സസ്മാർ അവരുടെ പങ്ക് വഹിക്കുന്നുണ്ട്. ആരോഗ്യ പ്രവർത്തനങ്ങളിലും രോഗപ്രതിരോധ പ്രവർത്തനത്തിലുമെല്ലാം അതിൻ്റേതായ പ്രാധാന്യം കൊടുത്തു തന്നെയാണ് അവർ പ്രവർത്തിക്കുന്നത്. രോഗികൾക്കും ഇതിലെല്ലാം ഉപരി നമ്മളെപ്പോഴും പേഷ്യൻ്റ് കെയർ എന്നുള്ളത് ആശുപത്രിയിലാണെങ്കിൽ ഒരു ഇമോഷണൽ സപ്പോർട്ട് എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കാൻ നഴ്സസിന് പറ്റുന്നുണ്ട്. എപ്പോഴും നമ്മളൊരു ഹെൽപ്പിംഗ് ഹാൻഡ് അല്ലെങ്കിൽ ഒരു ഹോൾഡിംഗ് ഹാൻഡ് എന്നുള്ള രീതിയിൽ കാണുന്നത് ഒരു രോഗി വന്ന് കൂടുതൽ സമയം ചിലവാക്കുന്നത് ആരുമായിട്ടായിരിക്കും? ഡോക്ടറുമായിട്ടാണോ നഴ്സസുമായിട്ടാണോ കൂടുതൽ സമയം ചിലവാക്കുക? ഓഫ് കോഴ്സ് ഞാനത് പറയുകയല്ല, കൂടുതലും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അവരുടെ കൂടുതൽ സമയം ചിലവാക്കി കാര്യങ്ങൾ ഒരു ഇനിഷ്യൽ അസസ്മെൻറ്റ് തൊട്ട് എല്ലാ കാര്യങ്ങളും അറിയുന്നത് നഴ്സസ് തന്നെയാണ്. ഞാൻ അവർക്ക് വേണ്ടി സംസാരിക്കുകയാണെന്ന് കരുതരുത്. കൂടുതലും നഴ്സിംഗ് മേഖലയിൽ പ്രവർത്തിച്ച് അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടും ഞാൻ പറയുകയാണ്. കാരണം ആ ഒരു സംഭാഷണം അവർക്ക് ഭയങ്കര സമാധാനം കൊടുക്കുന്നതാണ്. അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി അവരുടെ ലെവലിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ വിഷമങ്ങൾക്ക് ഒരു താങ്ങായി കൂടെ നിൽക്കാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. അപ്പം ഈ my health my right എന്നുള്ള കൺസെപ്റ്റ് രോഗികളിലേക്ക് എത്തിക്കാൻ നഴ്സിംഗ് സമൂഹം എന്നും മുന്നോട്ടുണ്ടാവും. അവരുടെ പ്രവൃത്തി ചെയ്യുന്ന ഏരിയ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം നല്ലതാണെങ്കിൽ ഒരുവിധം എല്ലാവരും അത് മനസ്സിലാക്കുന്നവർ തന്നെയാണെന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ ഈ വർഷത്തെ തീമിൽ ഇതിനോടൊപ്പം ഒരു കാര്യം പറയാനുണ്ട്. നമ്മളെപ്പോഴും ആരോഗ്യ മേഖലയിൽ കൂടുതൽ പ്രവർത്തികൾ ചെയ്യുന്നവരിൽ നമ്മുടെ ആരോഗ്യം അല്ലേ, കയ്യിലുള്ളപ്പം വില അറിയാതെ ഇരിക്കുന്നൊരു സാധനം എന്താണെന്ന് ചോദിച്ചാൽ എപ്പോഴും എന്താ പറയുക, നമ്മുടെ തന്നെ ആരോഗ്യമാണ്. നമ്മുടെ ആരോഗ്യം അത് നഷ്ടപ്പെടുമ്പോൾ മാത്രമേ അതിൻ്റെ വില അറിയുള്ളൂ. അതുകൊണ്ട് അത് കാത്തു സൂക്ഷിക്കാൻ വളരെ വളരെ നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുമ്പം തന്നെ അതിൻ്റെ വേണ്ട ബേസിക് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ട്. പ്രധാനമായിട്ടും ഈ തീം റിലേറ്റ് ചെയ്ത് അവർ പറഞ്ഞതിൽ നമ്മൾ ദിവസേന ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളിൽ ഒരു മെഡിറ്റേഷൻ, യോഗ, ചെറിയ വ്യായാമങ്ങൾ, ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. നമുക്കറിയാവുന്നവരോട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു ചെറിയ രീതിയിലെങ്കിലും നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതശൈലിയിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, ദിവസേനയുള്ള ഒരു 20 മിനിറ്റ് തൊട്ട് 30 മിനിറ്റ് വരെയുള്ളൊരു ചെറിയ വ്യായാമം നല്ലതാണ്. മെഡിറ്റേഷൻ രാവിലെയോ വൈകിട്ടോ സൗകര്യം ഉള്ള പോലെ സമയമുള്ളതുപോലെ മെഡിറ്റേഷൻ, യോഗ പരിശീലിക്കുക. സമീകൃതമായ ആഹാരം, നേരത്തെയുള്ള സ്പീക്കേഴ്സ് പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മുടെ ആഹാര രീതിയിൽ നമ്മൾ മുന്നിലുണ്ടായിരുന്ന വർഷങ്ങൾക്ക് മുന്നേ ഉള്ള നമ്മുടെ സിവിലൈസേഷൻ സ്റ്റാർട്ട് ചെയ്ത് തൊട്ട് ഇങ്ങോട്ട് നോക്കുവാണെങ്കിൽ നമ്മുടെ ഈറ്റിംഗ് ഹാബിറ്റ്സ് ഒക്കെ മാറിയിട്ടുണ്ട്. We are relying mostly on fast foods. അപ്പം അതുകൊണ്ടുള്ള വളരെയധികം വലിയ വലിയ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭക്ഷണ രീതി നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് സമീകൃതമായിട്ടുള്ള ആഹാരവും ഹെൽത്തി ആയിട്ടുള്ള ഫുഡും, കൂടുതലും സ്ത്രീകളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. ഇവിടെ ഇപ്പോൾ ഇരിക്കുന്നതിൽ കൂടുതലും അനുപാതം സ്ത്രീകളുണ്ട്. എല്ലാവരും ഒരു മിഡിൽ ഏജ് കഴിഞ്ഞിട്ടുള്ളവരാണ്. എല്ലാവരും നമ്മളുടെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും നമ്മൾ വീട്ടിൽ അച്ഛനമ്മ, ഹസ്ബൻഡ്, കുട്ടികൾ അങ്ങനെ പോകുന്നതിനൊപ്പം തന്നെ നമ്മൾ നമ്മളുടെ ആരോഗ്യത്തിന് ഒരു കുറച്ച് സമയം കണ്ടെത്താനായിട്ട് ശ്രദ്ധിക്കണം. അത് വളരെ അനിവാര്യമാണ് എന്നുള്ള ഒരു കാര്യം കൂടെ സംസാരിച്ചുകൊണ്ട് ഇതിൻ്റെ സംഘാടകർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും ഒന്നിച്ച് പ്രവർത്തിക്കാം. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം, ഇതൊരു പ്രതിജ്ഞ പോലെ നമ്മൾ എടുക്കുക. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. ഓക്കെ, നന്ദി.